ഒന്നും ചെറിയ പോകുന്ന പോരാൻ കൂടില്ല. നമ്മളെ വിറ്റുവിലയിൽ വേറെ ഒരു ഫീലാണ്. അപ്പോൾ ഈ ബാങ്കിൽ ആണുങ്ങള കത്തി കാട്ടിക്കാട്ടി ആ വേഗം എത്താ വേഗമൊക്കെ അവസ്ഥ. ഏ അവിടെ ആൺകുട്ടികളില്ല. കാൽക്കുലേറ്റർ നന്നാക്കാൻ പറ്റുക വെച്ചാൽ അവർ ബാറ്ററി കേസ് വേറെ കേസാണ്. ഏതായാലും സംഗതി ഇതാ ചെറിയ കത്തി കാട്ടിക്കാട്ട് കാര്യം ആ വേഗം അവസ്ഥ. അത് ഉറപ്പാണ്. ഇതിന് പിന്നിൽ ആളുകളുണ്ട്. നമ്മളത് വാക്കാം, നമ്മൾ ത്രീ ഡി കന്നഡ ഒക്കെ എടുത്ത് നോക്കട്ടെ. ഇതാ ചാലക്കുടി സംഭവം. ചാലക്കുടി ഫെഡറൽ ബാങ്കിൽ വൻ കവർച്ച. മൂന്ന് മിനിറ്റിനുള്ളിൽ പതിനഞ്ച് ലക്ഷത്തോളം രൂപ അജ്ഞാതൻ തട്ടിയെടുത്തു. ഫെഡറൽ ബാങ്കിൻ്റെ ചാലക്കുടിയിലെ കോട്ട ബ്രാഞ്ചിലാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് നാടിനടുക്കിയ നാടിനടുക്കിയ കവർച്ച. കവർച്ച സ്കൂട്ടറെത്തിയ ഹിന്ദി സംസാരിക്കുന്ന ആളാണ് കവർച്ച നടത്തിയത്. ജീവനക്കാരെ കത്തിക്കാട്ടി ഭയപ്പെടുത്തി പണം തട്ടിയെടുത്ത ശേഷം ശേഷം സ്കൂട്ടറിൽ നിന്ന് ഇയാളെ രക്ഷപ്പെട്ടുകയായി. സ്കൂട്ടർ സി സി ടി വിയിൽ മോഷണ ദൃശ്യങ്ങൾ കണ്ടു. ഉച്ചക്ക് ഉച്ചക്ക് രണ്ട് ഇരുപതിനാണ് മോഷ്ടാവ് ഹെൽമെറ്റും ജാക്കറ്റും ധരിച്ച് കയറി എത്തിയത്. ആളെ തിരിച്ചറിയാൻ പ്രയാസകരമായ വിധത്തിൽ ഹെൽമെറ്റും ജാക്കറ്റും ധരിച്ചിരുന്നു. ഓ, ഇടയ്ക്കൊരു തുമ്മലൊരു ആശ്വാസം, അൽഹംദുലില്ലാ. അങ്ങനെ എന്താ പറഞ്ഞേ, ജീവനക്കാരെ പിൻഭാഗത്തെ മുറിയിൽ ഭക്ഷണം കഴിക്കുക ജീവനക്കാരെ ബാക്ക് മുറിയിൽ ഭക്ഷണം കഴിക്കുകയായിരുന്നു. സമീപം നിന്നിരുന്ന ജീവനക്കാരെ കറിക്കത്തി കറിക്കത്തി കാട്ടി ഭീഷണിപ്പെടുത്തിയാണ് മോഷ്ടാവ് ബാങ്കിൽ കടന്നത്. ഭയന്ന ജീവനക്കാർ ഓ ഭയന്ന ജീവനക്കാർ ചെറുത്തു നിൽപ്പിനു തയ്യാറായില്ല. അതിനുള്ള ആൺകുട്ടികളില്ല. കാശ് ചാഹിയേ കാശ് ചാഹിയേ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ക്യാമി കാശ് എടുത്തുകൊണ്ട് എല്ലാ മൂന്ന് മിനിറ്റിൽ ഇത് ഒന്നൊക്കെ ഇതിന് പിന്നിൽ ആളുണ്ടോ? ഏ മൂന്ന് മിനിറ്റോടെ പതിനഞ്ച് ലക്ഷം റുപ്യ കവർന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റപ്പാക്കിയ പരിപാടിക്കാരൻ. എല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയ സമയത്താണ് ഇവ വന്നിട്ടില്ലേ, മോശമാവുന്നിട്ടില്ലേ, ഒന്ന് അങ്ങനെ സംശയിക്കുക. പിന്നെ അതിൻ്റെ പുറത്ത് ഇവൻ കാണിച്ചത് കത്തിയാണ്. കത്തി കാട്ടി ഒരു ബാങ്ക് അപ്പുറത്തെ റൂമിൽ വരല ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ ഇവർ രണ്ടോ മൂന്നോ ആൾക്കാർ വേറുണ്ട്. കത്തി കാട്ടിയ തൊള്ള പൂട്ടിയില്ലല്ലോ, സൗണ്ട് ആയിക്കൂടെ? ആണുങ്ങളല്ലേ. ഒരു ശബ്ദം ഉണ്ടാക്കി ഒച്ച എന്തെങ്കിലും വിഷയങ്ങൾ ഒരു ഒച്ചപ്പിളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മറ്റുള്ള ഭക്ഷണങ്ങൾ അവരും ഇങ്ങോട്ട് വരും. ഒക്കെപാടെ കൂരി പിടിച്ചാലേ ഒപ്പലുള്ളൂ. ആൺകുട്ടികളില്ലാത്ത ബാങ്ക്.
ഏ ആൺകുട്ടികളത്തെ ബാങ്ക് നാണ്ടല്ലോ ഒക്കെ പറയാൻ. ഒക്കെ പെണ്ണുങ്ങളെ ഫുൾ ലേഡീസ് ആയിരുന്നോ? എന്നാ കുഴപ്പമില്ല, ലേഡീസിന് അങ്ങനെ കഴിയില്ല അപ്പം വിചാരിച്ചാൽ നമുക്ക്. ഏയ് എത്രയൊക്കെ കഥ. ഒരു ബാങ്കിൽ ഒരാൾ കയറി തോക്കാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല, തോക്കാണ് ഈ പ്രശ്നമല്ല. ഓക്കെ, തോക്കാണെങ്കിൽ ഇപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്കിപ്പോൾ മരിക്കും, എന്തെങ്കിലും സംഭവിക്കും, വെടി വെച്ചാലൊക്കെ ഇപ്പോൾ സംഭവിക്കും വിചാരിക്കാം. ഈ കത്തി ഏ കത്തി അങ്ങനെ കുത്താ, നമുക്കിത് തടുക്കാൻ ഒന്നും കഴിയില്ലേ? കുറച്ചതിലൊക്കെ പറ്റുന്നൊക്കെ വരും. അത് കാണുമെങ്കിൽ പറഞ്ഞതാണ്, ഒരു പ്രതിരോധം വേണ്ട. ഇത് മൊത്തം പെണ്ണുങ്ങളായി പോയി. ഏ ഇത് സിംഗിൾ എത്ര പോലെ ശിശണ്ടിയോ കണ്ടിയോളോ ആ ജാതിയിലൊക്കെ പണിക്കച്ചാൽ അങ്ങനെ ഉണ്ടാവും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും ഇങ്ങനെ ഈ ഈ ബാങ്ക് ഉദ്യോഗസ്ഥരൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിലും വലിയ ഇതൊന്നും ഉണ്ടാവില്ല, കായികപരമായിട്ടൊന്നും. ഇങ്ങനെ തളപ്പം വെച്ച് കണ്ടി വെച്ചിട്ട് ഇങ്ങനെ കുറേ ആൾക്കാരെ കാരണം ഇതിങ്ങനെ ശരിക്കൊരു എക്സസൈസോ കാര്യം ഒന്നും ഉണ്ടാകാതെ എങ്ങനെയൊക്കെ പഠിച്ചിങ്ങനെ പരിശീലിച്ച് ഇങ്ങനെ പോകുന്ന സൈലൻറ്റ് ഇങ്ങനെ ഒരു ടീമാണ്. നമുക്ക് നോക്കിയാൽ കാണാം കുറേ കൂലി ആൾക്കാർ കണ്ടാൽ തന്നെ ചേച്ചിക്കാരെ. ഏ ആ ഏയ് ഭയങ്കര കയറി കയറി കത്തി ആലോചിക്കാൻ കഴിയണില്ല. ആരും തടുത്തില്ല. കത്തിയല്ലേ ഏതായാലും വീസാലേ ഇങ്ങനെ പുറത്ത് എന്തെല്ലാം സാധനങ്ങൾ പണി ഉള്ളുണ്ടായി വരും ബാങ്കിൽ തടുക്കാൻ. എന്തെങ്കിലും വല്ല എഴുതണ ബോർഡോ തേങ്ങ എന്തെങ്കിലുമൊക്കെ കയ്യിൽ സാധനം സാധനം കണ്ടാൽ അവിടെ എടുക്കാണ്ടാവില്ലേ? ഓടെ വേറെ എടുക്കാൻ ഓരോ കീപ്പെടുത്തണ്ട അവിടെ ഉണ്ട്. ഒരു ശബ്ദം വെച്ചുമ്പോൾ കണ്ടാൽ കഴിഞ്ഞാൽ അപ്പുറത്തുള്ളൊക്കെ നീച്ചു വരൂലേ? അയ്യയ്യയ്യയ്യേ നാണക്കേട്. എന്താ ഇപ്പൊ ഈ കേൾക്കണത്? ആണുങ്ങളില്ലാത്ത ബാങ്ക് എന്താണ്? ഏതാ ബാങ്കിന്റെ പേര് പറയാൻ മറന്നല്ലേ പോരെ.